നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വായനാ ദിനത്തോടനുബന്ധിച്ച് കാട്ടാക്കട കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്രങ്ങളുടെ പ്രദർശനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളടങ്ങിയ പത്രങ്ങളാണ് പ്രദർശനം നടത്തിയത്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അഞ്ചു പതിറ്റാണ്ട് പഴക്കമുള്ള പത്രപ്രദർശനം സംഘടിപ്പിച്ചത്. ചരിത്രത്താളുകളിലൂടെ എന്ന് പേരിട്ട പ്രദർശനത്തിൽ നൂറിനടുപ്പിച്ച ദിവസത്തെ പത്രങ്ങളും ചരിത്ര പ്രധാന സംഭവങ്ങളും അടങ്ങിയതായിരുന്നു. ലോകത്തിലറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായ രാജീവ് ഗാന്ധി, M G R, E M S, A P J Abdul Kalam തുടങ്ങിയവരുടെ മരണവാർത്തകൾ പ്രസിദ്ധീകരിച്ച മുൻനിര പത്രങ്ങളും പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. വായനാ ദിനത്തിൽ ഒരു വ്യത്യസ്തമായ പ്രവർത്തനമാണ് സ്കൂളിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞതെന്നും പ്രദർശനം കാണാനും പത്രങ്ങളെല്ലാം വായിക്കാനും എല്ലാം കുട്ടികളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണം ഉണ്ടായെന്നും ഇതെല്ലാം ശേഖരിച്ചെത്തിച്ച അധ്യാപകൻ ഹരിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായി പ്രിൻസിപ്പൽ രാജേഷ് എം എസ് പറഞ്ഞു.
ജൂൺ പത്തൊൻപത് നമ്മുടെ സംസ്ഥാനത്ത് ആകമാനം വായനാ ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കുളത്തുമ്മൽ സ്കൂളിൽ വിപുലമായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വരുന്ന ഒരാഴ്ച ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വായനാ വാരം ആ- ആചരിക്കാനാണ് നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ആ, വിവിധ പരിപാടികൾ, അതായത് പുസ്തക പരിചയം, ആ, വായനാ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, അതുപോലെ ലൈബ്രറിയിൽ കുട്ടികളെ എത്തിച്ച് പുസ്തകങ്ങൾ പരിചയപ്പെടൽ, അങ്ങനെ വിപുലമായ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റാണ് അതിന് മുൻകൈ എടുത്തത്. നമുക്കറിയാം, നമ്മുടെ ആ, കുട്ടികളിൽ ഇപ്പോൾ വായന അന്യം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കൂടുതൽ കുട്ടികളും ദിനപത്രങ്ങൾ പോലും മറിച്ച് നോക്കുന്നവരല്ല. അപ്പോൾ കുട്ടികളിൽ ഒരു ആകർഷണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ എക്സിബിഷന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് ഞങ്ങൾ വിജയിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഒത്തിരി കുട്ടികൾ വർഷങ്ങൾക്ക് മുമ്പേയുള്ള വാർത്തകൾ, നമ്മുടെ രാജ്യത്തെ പ്രധാന സംഭവങ്ങൾ പത്രമാധ്യമങ്ങളിൽ പ്രിന്റ് ചെയ്ത് വന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പത്ര വായനയോടും അതിനോടൊരു ആഭിമുഖ്യം തോന്നുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ആ തരത്തിൽ നമ്മളത് ആ, ഏഹ് ഇന്നത്തെ എക്സിബിഷൻ ഒരു വൻ വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും കുട്ടികളെ വായനയുടെ പുതുലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഏഹ് പ- അന്യം നിൽക്കുന്ന മ- നമുക്കറിയാം, പുതിയ കുട്ടികളെല്ലാം തന്നെ, പുതുതലമുറ മൊത്തം ആ, ഇന്റർനെറ്റിന്റെയും നവമാധ്യമങ്ങളിലും ആ, ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ, പുസ്തകങ്ങളുടെ വായനയോ ദിനപത്രങ്ങളുടെ വായനയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അവരെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ പറഞ്ഞ ദിനാചരണം, വായനാ ദിനാചരണം ഒരു ആ, പിന്നെ തുടക്കമാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ, ഇതിന് മുൻകൈ എടുത്ത പി ടി എ കമ്മിറ്റിക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ സ- എക്സിബിഷൻ സംഘടിപ്പിച്ച ആ, സ്കൗട്ട് ആൻഡ് ഗൈഡിനും ആ, ഈ അവസരത്തിൽ ഞാൻ അവർക്കുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
പി എൻ പണിക്കരുടെ ചരമദിനമായ ഇന്ന്, അതായത് ജൂൺ പത്തൊമ്പത്, നാം വായനാ ദിനമായി ആചരിക്കുന്നു. Government higher secondary school Kulathummal സ്കൂളിലെ വിദ്യാർത്ഥികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്ന ഒരു പത്ര പ്രദർശനമാണ് ഇത്. ആയിരത്തി തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി എൺപതാം കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ പ്രധാന വാർത്തകളുടെയും പത്രവാർത്തകൾ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളിൽ നല്ലൊരു വായനാശീലം വളർത്തുക എന്ന ആശയമാണ് ഇതിലൂടെ നാം മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ വായനയിൽ നിന്നും വേറിട്ട ഒരു കാലഘട്ടമാണ്. കാരണം സോഷ്യൽ മാധ്യമങ്ങളിലൂടെയും അവരധികം അടിമപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു വായനാ ദിനമായി നമ്മൾ ഇങ്ങനൊരു ക്രമീകരണം ചെയ്തപ്പോഴത്തേക്കും കുറച്ചും കൂടെ അവർക്കൊരു വായന എന്താണ്, പത്രങ്ങൾ ഇനി ഇങ്ങനെയും ശേഖരിക്കാൻ പറ്റുമോ എന്നൊരു ഒരുപാട് അവർക്കൊരു മെമ്മറീസാണ് അവർക്കുണ്ടായത്. കാരണം ഒരുപാട് പിള്ളേർ വന്ന് കണ്ടിട്ട് അത്ഭുതത്തോടെയാണ് ചോദിക്കുന്നത്, ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്, ഇതൊക്കെ പുതിയതാണോ അതോ നിങ്ങൾ പ്രിൻ്റ് എടുത്തതാണോ? കാരണം അത്രയും അവർക്കൊരു എന്താ പറയുക, ഒരു വേറിട്ട ചിന്തയാണ് ഉണ്ടായത്, ഇങ്ങനെയും പത്രങ്ങളുണ്ടോ അങ്ങനെയൊക്കെ. അപ്പം അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും അവരെ കാണിച്ചു കൊടുത്തപ്പോൾ നമുക്കും ഒരു സന്തോഷമാണ് കിട്ടിയത് ഇതിലൂടെ.